നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു മിറാക്കിൾ നമ്പർ നിങ്ങൾ കയ്യിൽ എഴുതുമ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന പണം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഒരു ഏഞ്ചൽ നമ്പർ, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു നമ്പർ. നിങ്ങൾക്കത് എഴുതി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് തമാശയായിട്ടും കളിയായിട്ടും എഴുതിയാലും മതി. പക്ഷേ ഒരു കാര്യം സീരിയസ് ആയിട്ട് ആയിരിക്കണം. നമുക്ക് പണത്തിന് അത്യാവശ്യമുള്ളപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആ പണം എവിടുന്ന് വരുന്നു, എന്താണ് എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. പ്രപഞ്ച ശക്തികളോട് നിങ്ങൾ പറയുക, എനിക്ക് ഇത്ര രൂപ വേണം എന്ന് പറയുക. ആവശ്യപ്പെടുകയും, ഇപ്പോൾ ഒരു രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ട്, അപ്പോൾ രണ്ടായിരം രൂപ നിങ്ങൾ ആവശ്യപ്പെടുകയും അത് ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുക. രണ്ട് സ്റ്റെപ്പ്. ഒന്നാമത്തത് ആവശ്യപ്പെടുക, രണ്ടാമത്തത് ഉറച്ച് വിശ്വസിക്കുക. അതായത് നമുക്ക് കിട്ടും, അത് കിട്ടിയിരുന്നു, കിട്ടിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ, വളരെ പവർഫുള്ളായിട്ട് വളരെ വളരെ ക്ലിയർ ആയിട്ടുള്ള മൈൻഡോട് കൂടിയാണ് നിങ്ങൾ പ്രപഞ്ചശക്തിയോട് ഇത് ആവശ്യപ്പെട്ടിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പറയുന്ന ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾക്ക് ഈ ഒരു സംഖ്യ കൊണ്ടുവന്ന് തരും. നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന അത്യാവശ്യ ഘട്ടത്തിൽ, നിങ്ങൾക്ക് പണത്തിന് യാതൊരു നിവൃത്തിയുമില്ലാതിരിക്കുന്ന അത്യാവശ്യ ഘട്ടത്തിൽ, നിങ്ങൾക്ക് പണത്തിന് വളരെയധികം ബുദ്ധിമുട്ട് വരുന്ന അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്കിത് ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ചിലർക്ക് ഇത് പത്ത് മിനിറ്റ് കൊണ്ട് കിട്ടും, ചിലർക്ക് ഒരു മണിക്കൂറാകും, ചിലർക്കത് ഒരു ദിവസമാകും. എന്തായാലും ഈ ഒരു സമയത്ത്, അതായത് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാര്യം നടന്നു കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് കൈകളൊക്കെ വൃത്തിയാക്കി കഴുകിയെടുക്കുക. അതിനു മുൻപ് ഇവിടെ പടത്തിൽ കാണുന്ന ആരോ മാർക്കൊന്ന് ശ്രദ്ധിക്കുക. ഈ തള്ളവിരലിൻ്റെ നേരെ മുകളിലായിട്ട് നമ്മളുടെ ഒരു മണ്ഡലം പൊങ്ങി നിൽപ്പുണ്ട്, അറിയാലോ. ആ പൊങ്ങി നിൽക്കുന്ന ഭാഗത്താണ് ഞാൻ പറയുന്ന നമ്പർ എഴുതേണ്ടത്. അപ്പോൾ അതിനു മുൻപ് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ വൃത്തിയായിട്ട് ശുദ്ധിയായിട്ട് നിങ്ങളുടെ കൈകൾ കഴുകുക എന്നുള്ളതാണ്. വളരെ വൃത്തിയായിട്ട് സോപ്പിട്ട് നിങ്ങളുടെ കൈകൾ രണ്ടും കഴുകിയെടുക്കുക. ഈ ക്രിയ ചെയ്യുന്നതിന് മുൻപ് ചെയ്യേണ്ട കാര്യമാണ്. അതിലേക്ക് നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും രീതിയിലുള്ള പെർഫ്യൂം ഉണ്ടെങ്കിൽ അതൊന്ന് സ്പ്രേ ചെയ്തിട്ട് കൈകൾ വീണ്ടും കൂട്ടി തിരുമ്മി ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വൈറ്റ് പേപ്പറാണ്. ഒരു വൈറ്റ് കളർ കഷ്ണം പേപ്പർ, അതായത് ഒരു ഓഫ് എ ഫോർ ഷീറ്റ് നിങ്ങൾക്ക് പകുതിയായിട്ട് മുറിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഒരു നോട്ട്ബുക്കിൻ്റെ ഒരു പേജ് എടുക്കാം. ഒരു വൈറ്റ് പേപ്പർ ആണ് നമുക്ക് ആവശ്യം. ഈ വൈറ്റ് പേപ്പറും വളരെ നല്ല രീതിയിൽ, അതായത് നമ്മൾ ഈ ഒരു സ്പ്രേ ഒക്കെ ചെയ്ത് നല്ല ചൂടാക്കിയെടുത്ത, നല്ല കഴുകിയെടുത്ത കൈകൾ കൊണ്ട് വേണം ഇത് എടുക്കാൻ.
അതിനു മുൻപ് എടുത്തു വെക്കരുത്. അതുപോലെ തന്നെ പിന്നെ വേണ്ടത് പച്ച മഷി കളർ പേനയാണ്. അതായത് പേനയുടെ പുറംഭാഗം പച്ചയല്ലെങ്കിൽ പോലും, ഇപ്പോൾ കറുത്തൊരു പേനയാണ്, ഉള്ളിൽ നിന്ന് വരുന്ന മഷി പച്ചയാകണം. അപ്പോൾ അത് വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. ഞാൻ പടത്തിൽ കാണിക്കുന്നത് പച്ച കളർ മഷി തന്നെയാണോ അല്ലെങ്കിൽ പച്ച പേനയാണോ, അതായത് പച്ച പേനയാണോ ഉപയോഗിക്കേണ്ടത് അതോ പച്ച കളർ മഷിയാണോ ഉപയോഗിക്കേണ്ടത്, ഇങ്ങനെ ചോദിച്ചു വരും. അപ്പം പറയാനുള്ളത് ഏത് കളർ പേനയായാലും കുഴപ്പമില്ല, മഷി അതിനകത്തുനിന്ന് വരുന്നത് പച്ച കളറായിരിക്കണം. അപ്പോൾ ഈ കൈകൾ ശുദ്ധിയാക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ കൈകൾ ഉപയോഗിച്ച് ഈ പേന എടുക്കുക. ഈ പേന എടുത്തതിന് ശേഷം ഈ വെള്ള എ ഫോർ ഷീറ്റും എടുക്കുക. എന്നതിലേക്ക് നിങ്ങളുടെ ആവശ്യം എന്താണോ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാനൊരു ചെറിയ സംഖ്യ പറയാം. നിങ്ങൾക്ക് വലിയ സംഖ്യ, ചെറിയ സംഖ്യ മുതൽ വലിയ സംഖ്യ വരെ നിങ്ങളുടെ ആവശ്യാനുസരണം ആവശ്യപ്പെടാവുന്നതാണ്. അത്യാവശ്യ ഘട്ടത്തിലാണ് ഇത് ചെയ്യേണ്ടത്. നിങ്ങളുടെ അത്യാവശ്യ ഘട്ടത്തിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിച്ച് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഗ്രഹം നടക്കും, ഉറപ്പായിട്ട് നടക്കും. അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് നടന്ന് കിട്ടിയിരിക്കും. അതിന് ഒന്നാമത്തെ സ്റ്റെപ്പാണ് ഇവിടെ പറയുന്നത്. ഈ പച്ച മഷി പേന ഉപയോഗിച്ച് ഈ വൃത്തിയായ കൈകൾ കൊണ്ട് ഈ വെള്ള പേപ്പറിൽ ഒന്ന് എന്ന് നമ്പർ ഇട്ടതിന് ശേഷം എഴുതുക. എനിക്ക് എൻ്റെ അത്യാവശ്യമായിട്ടുള്ള ഇന്ന കാര്യങ്ങൾ, അതായത് ആവശ്യം പറയുക, ഇന്ന ആവശ്യത്തിലേക്ക് രണ്ടായിരം രൂപ, എത്രയാണ് എമൗണ്ട് നിങ്ങൾക്ക് എഴുതാം. ഞാനൊരു രണ്ടായിരം എക്സാമ്പിൾ പറഞ്ഞതാണ്. രണ്ടായിരം രൂപ എനിക്ക് നൽകിയതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി. ഇത്രയാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ വളരെ വ്യക്തമായി കേട്ടതിന് ശേഷം അതുപോലെ എഴുതുക. ആവശ്യം എഴുതുക, നിങ്ങൾക്ക് കിട്ടിയതിന് നന്ദി പറയുക. അതായത് നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾ ഉദ്ദേശിച്ച തുക നിങ്ങളെ കയ്യിലേക്ക് വന്നു എന്ന് തന്നെ എഴുതുക. അങ്ങനെ ഒന്ന് എന്ന് നമ്പറിട്ട് ഒരു പ്രാവശ്യം എഴുതിയാൽ അതേപോലെ രണ്ടാമത്തത് ഒരു അക്ഷരം ഒരു വള്ളിയോ പുള്ളിയോ തെറ്റാതെ രണ്ടാമത് എഴുതുക. ഇങ്ങനെ നിങ്ങൾ എഴുതേണ്ടത് പതിനൊന്ന് ടൈംസ് ആണ്, പതിനൊന്ന് പ്രാവശ്യം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് വരെ നമ്പർ ഈ പേപ്പറിൽ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഓരോ നമ്പറിലേക്കും ഇതേ ആവശ്യം, നമ്മൾ ഒന്ന് എന്ന് പറഞ്ഞ് എന്താണോ എഴുതിയത് അത് തന്നെ പതിനൊന്ന് പ്രാവശ്യം എഴുതുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആ ആവശ്യം നിങ്ങൾ എഴുതിയതിന് ശേഷം ഈ പേപ്പർ നാലാക്കി മടക്കുക. നാലാക്കി മടക്കി ഭദ്രമായിട്ട് ഒരു ബുക്കിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുക. ഏത് ബുക്കിൻ്റെ ഉള്ളിലും വേണമെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്.
ഏതൊരു നോട്ട്ബുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാർത്ഥനാ ബുക്കോ എന്തോ ആയിക്കൊള്ളട്ടെ, ഏത് രീതിയിലുള്ള ബുക്കായാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു ബുക്കിൽ നിങ്ങൾക്കത് സൂക്ഷിക്കാം. അപ്പോൾ ഇത് ശുദ്ധവൃത്തിയോട് കൂടി ഈ സ്പ്രേ ഒക്കെ ചെയ്ത് ചൂടാക്കി കൈകൾ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം തുടച്ച് സ്പ്രേ ഒക്കെ ചെയ്ത് നല്ല കൈ നന്നായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം വേണം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ. അതിനുശേഷം നമ്മളുടെ കൈകൾ നിവർത്തി പിടിച്ചിട്ട് നമ്മളുടെ, ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, നേരത്തെ നിങ്ങൾക്ക് ഫസ്റ്റ് ഞാൻ പറഞ്ഞു തന്നത് ഈ കൈകളുടെ കാര്യമാണ്. അതായത് ഈ കൈയുടെ വിരലിൻ്റെ മുകളിലായിട്ട് ഒരു മണ്ഡലമുണ്ട്. ആ മണ്ഡലത്തിൽ, ആ ഉയർന്നു നിൽക്കുന്ന മണ്ഡലത്തിൽ അഞ്ഞൂറ്റി ഇരുപത് അഞ്ച് രണ്ട് പൂജ്യം നമ്പർ എഴുതുക. ഇത് എഴുതിയതിനു ശേഷം, ഇത് നിങ്ങളുടെ കയ്യിലാണ് എഴുതേണ്ടത്. ഈ പേപ്പറിൽ എഴുതി ആവശ്യം എഴുതി കഴിഞ്ഞതിനു ശേഷം, പേപ്പറിൽ എഴുതി കഴിഞ്ഞതിനു ശേഷം കയ്യിൽ എഴുതുക. അതായത് നിങ്ങളുടെ ഉള്ളം കയ്യിൽ എഴുതുക. എന്നതിന് ശേഷം നമ്മളുടെ ഇടത്തെ കയ്യിലാണ് നമ്മൾ എഴുതുക. ഇടത്തെ കയ്യിൽ എഴുതി കഴിഞ്ഞതിന് ശേഷം വലത്തെ കൈ കൈയുടെ മുകളിൽ പിടിക്കുക. പിടിച്ച് ആത്മാർത്ഥമായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം പറയുക. അതായത് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ എന്ത് പറയുക? നിങ്ങളുടെ ആവശ്യം പറയുക. അതായത് നമ്മൾ ആദ്യം നമ്മുടെ പേപ്പറിൽ എന്താണോ എഴുതിയത് അതേപോലെ ആ ആവശ്യം മൂന്ന് പ്രാവശ്യം കൂടി നിങ്ങൾ പ്രപഞ്ചശക്തിയിലേക്ക് പറയുക. ഇനി ഇത് എപ്പോൾ എഴുതാം എന്ന് ചോദിച്ചാൽ എപ്പോൾ വേണമെങ്കിലും എഴുതാം. നിങ്ങൾക്ക് എപ്പോഴാണോ അത്യാവശ്യം, പണത്തിന് എപ്പോഴാണ് നിങ്ങൾക്ക് അത്യാവശ്യം വരുന്നത് ആ സമയത്ത് എഴുതാം. നിങ്ങൾക്ക് ഇത് എഴുതി പരീക്ഷിച്ച് നോക്കാമോ? പരീക്ഷിച്ച് നോക്കാം. പക്ഷേ രണ്ട് കാര്യം, ഒന്ന് നിങ്ങൾ ആവശ്യപ്പെടുക, രണ്ട് നിങ്ങൾ വിശ്വസിക്കുക. അതായത് ഒന്ന് ആവശ്യപ്പെടുക, രണ്ടാമത്തത് നിങ്ങൾ കിട്ടിയെന്ന് വിശ്വസിക്കുക. ഈ രണ്ട് കാര്യം നിങ്ങളുടെ മനസ്സിൽ ഉറച്ചതാണെങ്കിൽ നിങ്ങളുടെ ആവശ്യം നടന്നിരിക്കും എന്നുള്ളതാണ്. ഉറപ്പായിട്ടും നിങ്ങളുടെ ആവശ്യം നടന്നിരിക്കും. അത്യാവശ്യ ഘട്ടത്തിൽ പണത്തിന് ആവശ്യം വരുന്ന സമയത്ത്, അതായത് എനിക്ക് പണത്തിന് യാതൊരു നിവൃത്തിയുമില്ല, പണം കിട്ടിയേ പറ്റുള്ളൂ, അങ്ങനെ ഒരു അത്യാവശ്യം വരുന്ന ഘട്ടത്തിൽ നിങ്ങൾ വിശ്വസിച്ച് ചെയ്യേണ്ട ഒരു ക്രിയയാണ് പറഞ്ഞത്. ഇതുപോലെ വിശ്വസിച്ച് തന്നെ ചെയ്യുക. ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെ പൂർണ്ണ മനസ്സോടുകൂടി സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ഒരാളുടെ ശല്യമില്ലാതെ നമ്മൾക്ക് ആ പ്രപഞ്ചശക്തിയോട്, നമ്മളും പ്രപഞ്ചശക്തിയും കൂടെ ഇരിക്കുന്ന സമയത്ത് ആ ഒരു പ്രപഞ്ചശക്തിയോട് നമുക്ക് ഉള്ളു തുറന്ന് പറയാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ആവശ്യം പറയാൻ സാധിക്കുന്ന ആ സമയത്ത് നിങ്ങൾ ആവശ്യപ്പെടുക, നിങ്ങളുടെ കാര്യം നടന്നു കിട്ടും. നന്ദി, നമസ്കാരം.